നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ലക്ഷ്യം കൈവരിച്ചുവെന്ന് അധികൃതർ. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച പൊതുമാപ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. പൊതുമാപ്പ് കാലാവധി അവസാനിച്ചാൽ കർശനമായ പരിശോധനകൾ ആരംഭിക്കുമെന്നും നിയമലംഘകർക്കെതിരെ നടപടി കൈക്കൊള്ളുമെന്നും യു എ ഇ. ജോർജിയയിൽ വിഷവാതകം ശ്വസിച്ച് പതിനൊന്ന് ഇന്ത്യക്കാർക്ക് ദാരുണാന്ത്യം. സംഭവം ഗുഡൌറിയിലെ ഇന്ത്യൻ റിസോർട്ടിൽ. മരണകാരണം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാണെന്ന് പ്രാഥമിക നിഗമനം. കൊലപാതകമാണോ എന്നത് ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് ജോർജിയൻ പോലീസ്. രാജ്യത്ത് വായുവിൽ ക്യാൻസറിന് കാരണമാകുന്ന മലിനീകരണമുണ്ടെന്ന പ്രചരണം നിഷേധിച്ച് കുവൈറ്റ്. സോഷ്യൽ മീഡിയ വഴിയുള്ള കണക്കുകൾ ശരിയല്ലെന്നും ഔദ്യോഗികമല്ലെന്നും കുവൈറ്റ് എൻവയോൺമെന്റൽ പബ്ലിക് അതോറിറ്റി. പ്രതിരോധം, ഊർജം, നിക്ഷേപ മേഖലകളിലെ സഹകരണം ശക്തമാക്കാൻ ഇന്ത്യ ശ്രീലങ്ക തീരുമാനം. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിശനായക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യൻ ഇന്ത്യക്കെതിരായി ശ്രീലങ്ക പ്രവർത്തിക്കില്ലെന്ന് ദിശനായകയുടെ ഉറപ്പ്. യു എ ഇയിലെ വിദ്യാലയങ്ങൾ ശൈത്യകാല അവധിക്കായി അടച്ചു. വിദ്യാലയങ്ങൾ തുറക്കുന്നത് ജനുവരി ആറിന്. സംസ്ഥാനത്തെ ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണവുമായി സർക്കാർ. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പുറമെ വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തും. വാർത്തകൾ വിശദമായി. വിഷവാതകം ശ്വസിച്ച് പതിനൊന്ന് ഇന്ത്യക്കാർ ജോർജിയയിലെ റിസോർട്ടിനുള്ളിൽ മരിച്ച നിലയിൽ. ഗുഡൌറിയിലെ ഇന്ത്യൻ റിസോർട്ടിലാണ് സംഭവം. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. തബ്ലിസിയിലെ എംബസിയാണ് മരണവിവരം പുറത്തുവിട്ടത്. കൊലപാതകമാണോ എന്നത് ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് ജോർജിയ പോലീസ് വ്യക്തമാക്കി. കുവൈറ്റിൽ പ്രോപ്പർട്ടി ഉടമയുടെ സമ്മതത്തോടെയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി പൊളിക്കുന്നത് മൂലമോ റെസിഡൻഷ്യൽ വിലാസങ്ങൾ ഇല്ലാതാകുന്ന പ്രക്രിയ തുടരുകയാണെന്ന് Public Authority for Civil Information. ഇപ്പോൾ വീണ്ടും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വ്യക്തികളുടെ വിലാസങ്ങൾ റദ്ദാക്കിയതായി അതോറിറ്റി പ്രഖ്യാപിച്ചു. മേൽവിലാസം ഇല്ലാതായവർ ഔദ്യോഗിക പത്രമായ കുവൈറ്റ് ടുഡേയിൽ പേര് പ്രസിദ്ധീകരിച്ച് മുപ്പത് ദിവസത്തിനകം അതോറിറ്റിയിലെത്തി അനുബന്ധ രേഖകൾ നൽകിയ ശേഷം പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അല്ലെങ്കിൽ പിഴ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. നൂറ് ദിനാറിൽ കൂടാത്ത പിഴ വരെയാകും ചുമത്തുക.
രാജ്യത്ത് വായുവിൽ ക്യാൻസറിന് കാരണമാകുന്ന മലിനീകരണത്തിൻ്റെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണം നിഷേധിച്ച് കുവൈറ്റ്. ഔദ്യോഗിക വെബ്സൈറ്റിലെന്ന പോലെ പ്രചരിക്കുന്ന കണക്കുകൾ ശരിയല്ല. U S environmental protection agency അംഗീകരിച്ച ആധുനിക ഉപകരണങ്ങളിലൂടെ കുവൈറ്റിലെ എല്ലാ മേഖലകളിലെയും വായുവിലെ ഗുണനിലവാരം നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. സൗദിയിൽ വാൾമുനയിൽ നിന്ന് സ്വദേശി യുവാവിന് ജീവൻ തിരിച്ചു കിട്ടി. സൗദിയിലെ തബൂക്കിൽ വധശിക്ഷ നടപ്പാക്കുന്ന ചത്തുരത്തിൽ ഇന്നലെ രാവിലെയാണ് സംഭവം. വധശിക്ഷ നടപ്പാക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രതിക്ക് കൊല്ലപ്പെട്ട സൗദി യുവാവിൻ്റെ പിതാവ് നിരുപാധികം മാപ്പ് നൽകുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട യുവാവിൻ്റെ പിതാവ് അബ്ദുള്ള ലത്തീഫ് അൽറുബൈലി അൽ അദവിയാണ് പ്രതിയായ സൗദി യുവാവ് അബ്ദുറഹിമാൻ അൽ ബലവിക്ക് മാപ്പ് നൽകിയത്. കൊലക്കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയും സുപ്രീം കോടതി ശരിവെക്കുകയും ശിക്ഷ നടപ്പാക്കാൻ സൗദി ഭരണാധികാരി അനുമതി നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പ്രതിക്ക് ഇന്നലെ ശിക്ഷ നടപ്പാക്കുവാനുള്ള ക്രമീകരണങ്ങൾ സുരക്ഷാ വകുപ്പുകൾ ആരംഭിച്ചിരുന്നു. വിധി നടപ്പാക്കാനുള്ള അവസാന നിമിഷത്തിലാണ് മാപ്പ് നൽകിയത്. സൗദിയിൽ വിദേശത്ത് നിന്ന് മയക്കുമരുന്ന് കടത്തി വിതരണം ചെയ്യുന്ന അഞ്ചംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം. നാല് ഈജിപ്തുകാരും ഒരു സൗദി പൗരനുമാണ് അറസ്റ്റിലായത്. തേനീച്ചക്കൂട് ഇറക്കുമതി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം വഴി ഇറക്കുമതി ചെയ്യുന്ന തേനീച്ചക്കൂടുകളിൽ ഒളിപ്പിച്ച് ലഹരി ഗുളികകൾ സൗദിയിലേക്ക് കടത്തി ഗോൾഡ് സ്റ്റോറേജ് വാഹനത്തിൽ ജിസാൻ പ്രവിശ്യയിലെ അൽ ദർബിൽ എത്തിച്ച് വിതരണം ചെയ്യുകയായിരുന്നു സംഘം ചെയ്തിരുന്നത്. യു എ ഇയിലെ വിദ്യാലയങ്ങൾ ശൈത്യകാല അവധിക്കായി അടച്ചു. അടുത്ത വർഷം ജനുവരി ആറിനാണ് ഇനി വിദ്യാലയങ്ങൾ തുറക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ അധ്യയന വർഷം ആരംഭിച്ച ഇന്ത്യൻ സ്കൂളുകൾ രണ്ടാം പാദ പരീക്ഷകൾ പൂർത്തിയാക്കിയാണ് അടച്ചത്. പ്രാദേശിക വിദേശ സിലബസുകൾ പിന്തുടരുന്ന സ്കൂളുകളിൽ ആദ്യപാദ പരീക്ഷകളും പൂർത്തിയാക്കി. എന്നാൽ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള അധ്യയനം ചില സ്കൂളുകളിൽ ഏതാനും ഏതാനും ദിവസങ്ങൾ കൂടി തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. വിദ്യാലയങ്ങൾ അടച്ചതോടെ ക്രിസ്മസ്, പുതുവത്സരം എന്നിവ കണക്കാക്കി അവധിക്കായി നാട്ടിലേക്ക് പോകുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. കുവൈറ്റ് പ്രവാസിയും ഒട്ടേറെ ആൽബങ്ങളിലൂടെ സുപരിചിതനായ ഗായകൻ ബിനു മലശ്ശേരി ആലപിച്ച സങ്കീർത്തനം.
ജിദ്ദ കണ്ണൂർ പ്രവാസി കൂട്ടായ്മ എന്ന പേരിൽ ജിദ്ദയിലെ കണ്ണൂർ പ്രവാസികളുടെ പുതിയ സംഘടന നിലവിൽ വന്നു. ജിദ്ദയിലെ ഹറാജിലുള്ള പരിവാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ കണ്ണൂർ ജില്ലയിലെ എല്ലാ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജിദ്ദയിൽ ജോലി ചെയ്യുന്ന നിരവധി പേർ പങ്കെടുത്തു. യോഗത്തിൽ കമ്മിറ്റിക്ക് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കൂടുതൽ മലയാളികൾക്ക് നിക്ഷേപ അവസരം ഒരുക്കുവാനുള്ള പദ്ധതിയുമായി ദുബായ് ആസ്ഥാനമായ Arab zone real estate group. പരമാവധി എട്ട് പേർക്ക് വരെ പങ്കാളിത്തം നൽകുന്ന കോ ഓണർഷിപ്പ് വ്യവസ്ഥ പ്രകാരമുള്ള പദ്ധതിയാണ് അവതരിപ്പിച്ചത്. അയ്യായിരം ദിർഹംസ് മുടക്കി രജിസ്റ്റർ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും സുതാര്യമായ രീതിയിൽ ഓൺലൈൻ വഴി എല്ലാ കാര്യങ്ങളും ലഭ്യമാകും എന്നതാണ് ഈ ടെക് സ്റ്റാർട്ടപ്പിൻ്റെ പ്രത്യേകതയെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതി പ്രകാരം വാങ്ങുന്ന വസ്തുവിൻ്റെ വാടക ഇനത്തിൽ ലഭിക്കുന്ന തുകയും വിൽപ്പന സമയത്ത് ലഭിക്കുന്ന ലാഭവും ഉടമകൾക്ക് വീതിച്ചു നൽകും. Arab zone C E O Abdul Rauf, director Kasir Kuttikkolan, Al Wafa group സ്ഥാപകൻ മുനീർ അൽ വഫ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. മറ്റു വാർത്തകളിലേക്ക്. ഇന്ത്യക്ക് ദോഷകരമായ ഒരു പ്രവർത്തനവും തൻ്റെ രാജ്യം ചെയ്യില്ല എന്ന ഉറപ്പുമായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ. പ്രാദേശിക സമാധാനം ഉറപ്പാക്കുന്നതിനൊപ്പം പൂർണ്ണ സഹകരണവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഹൈദരാബാദ് ഹൗസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം.
ഇരട്ട നികുതി ഒഴിവാക്കാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ശ്രീലങ്കയിലേക്ക് പുതിയ ഫെറി സർവീസ് തുടങ്ങാനും ധാരണയായി. മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ മാനുഷിക പരിഗണന വേണമെന്ന് നരേന്ദ്രമോദി ശ്രീലങ്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. ഇരുന്നൂറ് ശ്രീലങ്കൻ വിദ്യാർത്ഥികൾക്ക് കൂടി ഇന്ത്യ സ്കോളർഷിപ്പ് നൽകും. ആയിരത്തി അഞ്ഞൂറ് ശ്രീലങ്കൻ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിൽ പരിശീലനം നൽകുമെന്നും നരേന്ദ്രമോദി അറിയിച്ചു. ശ്രീലങ്കയുടെ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് സഹായിച്ചതിന് ദിസനായകെ ഇന്ത്യയോട് നന്ദി അറിയിച്ചു. നാല് ബില്യൺ യു എസ് ഡോളറിന്റെ വായ്പകളിലൂടെയും ഗ്രാന്റുകളിലൂടെയുമാണ് ഇന്ത്യ ലങ്കയെ പിന്തുണച്ചതെന്ന് പ്രധാനമന്ത്രിയും വ്യക്തമാക്കി. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ശ്രീലങ്കയിലേക്ക് ക്ഷണിച്ചതായും ദിസനായകെ അറിയിച്ചു. അതേസമയം ശ്രീലങ്കയിൽ അദാനി കമ്പനി നിർമ്മിക്കുന്ന തുറമുഖത്തിന്റെയും കാറ്റാടി പദ്ധതിയുടെയും കാര്യം ചർച്ചയിൽ ഉയർന്നു വന്നില്ലെന്ന് വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. രണ്ട് പദ്ധതികളും പുനഃപരിശോധിക്കണോ എന്ന് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ ശ്രീലങ്ക അറിയിച്ചിരുന്നു. തുറമുഖ പദ്ധതിക്ക് അമേരിക്കൻ ഫണ്ട് സ്വീകരിക്കില്ലെന്ന് അദാനി വ്യക്തമാക്കിയിരുന്നു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ഞായറാഴ്ചയാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ ഇന്ത്യയിലെത്തിയത്. News desk Amrita T V.
Wayanad പുനരധിവാസത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കത്തിന് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ടൗൺഷിപ്പ് പദ്ധതി അന്തിമ രൂപത്തിലാകുമ്പോൾ കർണാടകയെ അറിയിക്കാം. സുതാര്യമായ സ്പോൺസർഷിപ്പ് ഫ്രെയിം സംസ്ഥാനം തയ്യാറാക്കി വരികയാണെന്നും കർണാടകം കർണാടകത്തിന് വേണ്ടി കേരളം അറിയിച്ചു.
വയനാട് ചൂരൽമല മുണ്ടക്കൈ മേഖലകളുടെ പുനരധിവാസത്തിന് സഹായം നൽകാമെന്നറിയിച്ച് കർണാടക സർക്കാർ രംഗത്തെത്തിയിരുന്നു. പിന്നീട് ഈ വിഷയത്തിൽ സംസ്ഥാനം പ്രതികരിച്ചില്ല എന്ന് കോൺഗ്രസ് വിമർശനം ഉയരുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സർക്കാരിൻ്റെതായ കത്ത് പുറത്തുവരുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരിതബാധിതർക്ക് നൂറ് വീടുകൾ വെച്ച് നൽകുമെന്ന കർണാടക സർക്കാരിന്റെ തീരുമാനത്തിന് മുഖ്യമന്ത്രി കത്തിലൂടെ നന്ദി അറിയിച്ചു. പുനരധിവാസത്തിനുള്ള സമഗ്ര പാക്കേജ് തയ്യാറാക്കുന്ന പദ്ധതി അന്തിമഘട്ടത്തിലാണ്. കർണാടക സർക്കാരിന്റെ ഉദാരമായ സംഭാവനകൾ ഉൾപ്പെടെ ഉൾപ്പെടുന്നതായിരിക്കും പാക്കേജുകൾ. ആ പാക്കേജിന്റെ പ്ലാൻ പൂർത്തിയായി കഴിഞ്ഞാൽ കർണാടക സർക്കാരിനെ അറിയിക്കും. പ്ലാനിന്റെ ഓരോ ഘട്ടവും ഈ സ്പോൺസർമാർക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലായിരിക്കും പാക്കേജ് തയ്യാറാക്കുകയെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ മറ്റു ചില കാര്യങ്ങൾ കൂടി കേരളം കത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ ഒൻപതിനാണ് വീട് നിർമ്മിച്ച് നൽകാമെന്നറിയിച്ച് കർണാടക സർക്കാർ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചത്. പിന്നാലെ കത്തിന് മറുപടി നൽകിയില്ലെന്നറിയിച്ച് സിദ്ധരാമയ്യ പിണറായി വിജയന് പത്താം തീയതി കത്തയക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന് അയച്ച കത്ത് പിന്നീട് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷം ഏറ്റുപിടിച്ചതും ചർച്ചയ്ക്ക് വഴിമാറിയതും. Amrita News, തിരുവനന്തപുരം.
ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണവുമായി സർക്കാർ. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പുറമെ വകുപ്പ് തല അന്വേഷണവും പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതി അന്വേഷിക്കും. Youtube ചാനലിൽ കാട്ടിയത് മര്യാദകേടെന്നും വിദ്യാഭ്യാസ മന്ത്രി വിമർശിച്ചു.
പ്ലസ് വണ്ണിലെയും പത്താം ക്ലാസ്സിലെയും അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് വലിയ രീതിയിൽ ചർച്ചയാകുകയും വിവാദമാകുകയും ചെയ്തതോടെയാണ് സർക്കാർ പോലീസ് അന്വേഷണവും വകുപ്പുതല അന്വേഷണവും പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ D G P crime branch അന്വേഷണം പ്രഖ്യാപിച്ചു. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശനാണ് അന്വേഷണ ചുമതല. ഇതിനു പുറമെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അധ്യക്ഷനായി ആറംഗ സമിതിയെയും വകുപ്പുതല അന്വേഷണത്തിനായി സർക്കാർ പ്രഖ്യാപിച്ചു. ഒരു മാസത്തിനകം സമിതി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചോദ്യപേപ്പറുകൾ വിതരണം ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പ്രശ്നത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് മൂന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി അരമണിക്കൂർ നേരം ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു. വളരെ കർശനമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതിയെ അന്വേഷണ കമ്മീഷനായി രൂപീകരിച്ചു. ഒരു മാസ മാസത്തിനകം അവരതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും നടക്കും.
അതേസമയം ഈ പരീക്ഷകൾ വീണ്ടും നടത്തേണ്ടതില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. സർക്കാർ സ്കൂളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പഠിപ്പിക്കാൻ പോകുന്നത് വ്യാപകമായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓൺലൈൻ ചാനൽ കാട്ടിയത് മര്യാദകേടെന്നും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Amrita News, തിരുവനന്തപുരം.
മണിയാർ ജലവൈദ്യുത കരാർ നീട്ടുന്നതിനെ ചൊല്ലി വ്യവസായ വൈദ്യുത വകുപ്പുകളിലെ ഭിന്നത പരസ്യമാകുന്നു. കരാർ നീട്ടരുതെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ നിലപാടെന്നും എന്നാൽ വ്യവസായ വകുപ്പ് കരാർ നീട്ടാൻ ആവശ്യപ്പെടുന്നുവെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. കരാർ നീട്ടുന്നതിൽ പ്രതിപക്ഷം അഴിമതി ആരോപണം ശക്തമാക്കുമ്പോഴാണ് ഇക്കാര്യത്തിൽ മന്ത്രിമാർക്കിടയിലെ വ്യത്യസ്ത നിലപാട് പുറത്തുവരുന്നത്.
മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ കെ എസ് ഇ ബിയും കാർബോറണ്ട യൂണിവേഴ്സൽ കമ്പനിയും തമ്മിൽ മുപ്പത് വർഷത്തേക്കാണ് ഒപ്പിട്ടിരുന്നത്. ബി ഒ ടി കരാർ പ്രകാരം പ്രവർത്തിക്കുന്ന ഈ പദ്ധതിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് അവസാനിക്കും. എന്നാൽ കരാർ വീണ്ടും ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി കാർബോറോണ്ടം കമ്പനിക്ക് തന്നെ നീട്ടി നൽകാനാണ് സർക്കാരിന്റെ നീക്കം. ഇതിനു പിന്നിൽ അഴിമതിയും വൻ കൊള്ളയും ആരോപിച്ച് പ്രതിപക്ഷം ശക്തമായി തന്നെ രംഗത്തുണ്ട്.
കേരളത്തിലെ ഉപഭോക്താക്കളെ മുഴുവൻ പിഴിഞ്ഞ് അതിൽ നിന്ന് പണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വൻ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വൈദ്യുതി ചാർജ് വർധനവുണ്ട് എത്തിച്ചിരിക്കുന്നത്. ദീർഘകാല കരാർ റദ്ദ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വൈദ്യുതി ചാർജ് വർധനവുണ്ടാവില്ല.
ബി ഒ ടി കരാർ കാലാവധി കഴിയുമ്പോൾ സ്വാഭാവികമായും സർക്കാരിന്റെ നിയന്ത്രണത്തിലാകേണ്ടതാണ്. എന്നാൽ വീണ്ടും സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകുന്നത് മന്ത്രിസഭയുടെ പോലും അനുമതിയില്ലാതെ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ചേർന്നുള്ള ഗൂഢാലോചന എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ക്യാബിനറ്റിൽ പോലും ആലോചിക്കാതെ, ക്യാബിനറ്റ് നിയോഗിച്ച സബ് കമ്മിറ്റിയായിട്ട് പോയിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായി മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ചേർന്നിട്ടാണ് ഇരുപത്തഞ്ച് വർഷം കൂടെ നിലവിലുള്ള കമ്പനിക്ക് എക്സ്റ്റൻഷൻ കൊടുക്കുന്നത്. ഇത് കൊള്ളയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതിനിടെയാണ് കരാർ നീട്ടി നൽകുന്നതിനെ ചൊല്ലി മന്ത്രിസഭയ്ക്കുള്ളിൽ പോലും ഭിന്നതയുണ്ടെന്ന് വ്യക്തമാക്കി വൈദ്യുതി മന്ത്രി തന്നെ രംഗത്ത് വരുന്നത്.
അല്ല, വൈദ്യുതി വകുപ്പിൻ്റെ നിലപാട് പറഞ്ഞല്ലോ. അപ്പോൾ കാലാവധി കഴിഞ്ഞാൽ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ് ആ വൈദ്യുതി വകുപ്പ് പറഞ്ഞു. ഗവൺമെൻറ് ഈ വ്യവസായങ്ങളിവിടെ വരണമെങ്കിൽ എന്തൊക്കെ ആനുകൂല്യം അവർക്ക് കൊടുക്കണം, നൽകണം എന്നുള്ളതൊരു ധാരണയില്ല. അതും കൂടി രണ്ടും കൂടി ആലോചിച്ച ശേഷം പൊതുവേ ഒരു നല്ല തീരുമാനം ഉണ്ടാവും.
കരാർ നീട്ടി നൽകരുതെന്നാണ് കെ എസ് ഇ ബിയും സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ വ്യാവസായിക രംഗത്ത് നിക്ഷേപകരെ മാറ്റി നിർത്തുന്നത് തിരിച്ചടിയാകുമെന്നാണ് വ്യവസായ വകുപ്പിന്റെ നിലപാട്. കരാർ നീട്ടി നൽകണമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രിയും. വിവിധ ബ്യൂറോകൾക്കൊപ്പം Amrita News, തിരുവനന്തപുരം.
വാർത്തകൾ തുടരുന്നു. യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ലക്ഷ്യം കൈവരിച്ചുവെന്ന് അധികൃതർ വ്യക്തമാക്കി. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച പൊതുമാപ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. പൊതുമാപ്പ് കാലാവധി അവസാനിച്ചാൽ കർശനമായ പരിശോധനകൾ ആരംഭിക്കുമെന്നും നിയമലംഘകർക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും അധികൃതർ അറിയിച്ചു.
ദുബായ് അല്ലവീറിലെ പൊതുമാപ്പ് സേവന കേന്ദ്രത്തിൽ വിളിച്ചു ചേർത്ത മാധ്യമപ്രതിനിധികളുടെ യോഗത്തിലാണ് യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പദ്ധതി വിജയം കണ്ടുവെന്ന് അധികൃതർ വ്യക്തമാക്കിയത്. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച രണ്ട് മാസത്തെ പൊതുമാപ്പ് പദ്ധതി സേവനം തേടുന്നവരുടെ തിരക്ക് പരിഗണിച്ച് രണ്ട് മാസം കൂടി ദീർഘിപ്പിക്കുകയായിരുന്നു. യു എ ഇ എന്ന രാജ്യവും ഭരണാധികാരികളും നൽകിയ ഉദാരപൂർണമായ അവസരമാണ് പൊതുമാപ്പെന്ന് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് തലവൻ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. രേഖകൾ ഇല്ലാതെ രാജ്യത്ത് കഴിയേണ്ടി വന്ന കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പൊതുമാപ്പ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
In the end, and since as we are closing the four months We are very happy for the results. It's extremely amazing. Uh, we should we should calculate and the result, the benefits for everyone. Most of them, one hundred percent of them are happy.
പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതിനിധികൾ എന്ന നിലയിൽ മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ അധികൃതർ തേടുകയും ചെയ്തു. പൊതുമാപ്പ് ആനുകൂല്യം സ്വീകരിച്ച് ആയിരക്കണക്കിന് ആളുകൾ താമസാനുമതി രേഖ നിയമവിധേയമാക്കുകയോ അനുമതിയില്ലാതെ രാജ്യത്ത് തങ്ങിയതിനുള്ള നിയമ നടപടികൾ നേരിടാതെ രാജ്യം വിടുകയോ ചെയ്തിട്ടുണ്ട്. ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയ നിരവധി പേർക്ക് വിവിധ കമ്പനികൾ തൊഴിൽ നൽകുകയും ചെയ്തു. പൊതുമാപ്പ് കാലാവധി അവസാനിച്ചാൽ കർശനമായ പരിശോധനകൾ ആരംഭിക്കുമെന്നും നിയമലംഘകർക്കെതിരെ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. Amrita News, Dubai.
സംസ്ഥാനത്തെ വാഹന അപകട പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ റോഡുകളിൽ സംയുക്ത പരിശോധനയ്ക്ക് തീരുമാനം. അമിതവേഗം, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, അശ്രദ്ധമായ ഡ്രൈവിംഗ് എന്നിവയിൽ പിടിവീഴും. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്നാണ് പരിശോധന നടത്തുക. A D G P Manoj Abraham വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
സംസ്ഥാനത്തെ റോഡുകളിലെ അപകട മേഖലകൾ കേന്ദ്രീകരിച്ചാകും തുടക്കത്തിൽ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പ്രത്യേക പരിശോധന. അമിതവേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ഗതാഗത നിയമലംഘനങ്ങൾക്കും കർശന നടപടി സ്വീകരിക്കും. റോഡ് സുരക്ഷാ അതോറിറ്റി യോഗങ്ങൾ എല്ലാ ജില്ലകളിലും ചേരാനും തീരുമാനമായി. റോഡ് ഘടനയിലും ട്രാഫിക്കിലും വരുത്തേണ്ട മാറ്റങ്ങൾക്ക് രൂപരേഖ ഉടൻ തയ്യാറാക്കും. കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ബോധവൽക്കരണം നടത്തും. ഈ ചെല്ലാനുകൾ അടയ്ക്കാനായി എല്ലാ ജില്ലകളിലും പ്രത്യേക അദാലത്തുകൾ വിളിക്കും. ഹൈവേകളിൽ സ്പീഡ് റഡാറുകൾ ശക്തമാക്കും. ആൽക്കോമീറ്ററുകൾ എന്നിവയുമായി എല്ലാ ഹൈവേ പോലീസ് വാഹനങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. എല്ലാ സംസ്ഥാന പാതകളിലും ചെറു റോഡുകളിലും എ ഐ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശുപാർശ തയ്യാറാക്കാനും ട്രാഫിക് I ജിക്ക് ഉന്നതതല യോഗത്തിൽ A D G P Manoj Abraham നിർദ്ദേശം കൈമാറി. Amrita News, Thiruvananthapuram.
രണ്ട് വർഷത്തിനിടയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാലയിലെത്തുന്നു. കേരള സർവകലാശാലയുടെ അന്താരാഷ്ട്ര സംസ്കൃത സെമിനാർ ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ എത്തുക. സിൻഡിക്കേറ്റ് അറിയാതെയാണ് ഗവർണറെ ക്ഷണിച്ചിരിക്കുന്നതെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചു. സെമിനാർ വിഷയത്തിൽ പാണ്ഡിത്യമുള്ളതുകൊണ്ടാണ് ഗവർണറെ ക്ഷണിച്ചതെന്ന് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ പ്രതികരിച്ചു.
വൈസ് ചാൻസലർ നിയമനത്തെ ചൊല്ലി സർക്കാരും ഇടത് സംഘടനകളുമായുള്ള ഏറ്റുമുട്ടലിനിടെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാലയിലെത്തുന്നത്. ഇടത് സംഘടനകളുടെ ബഹിഷ്കരണ നീക്കങ്ങൾക്കിടെ ചാൻസലറായ ഗവർണർ നാളെ രാവിലെ കേരള സർവകലാശാല ആസ്ഥാനത്തെ സെനറ്റ് ഹാളിൽ അന്താരാഷ്ട്ര സംസ്കൃത സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തും. എന്നാൽ സെമിനാർ ആർ എസ് എസ് നടത്തുന്ന പരിപാടിയാണെന്നും സിൻഡിക്കേറ്റ് അറിയാതെയാണ് ഗവർണറെ ക്ഷണിച്ചിരിക്കുന്നതെന്നും ഇടത് സെനറ്റ് അംഗങ്ങൾ.
ഈ സർവകലാശാലയുടെ ആസ്ഥാനത്ത് ഗവർണർ എത്തുമ്പോൾ സിൻഡിക്കേറ്റ് അറിയണ്ടേ? ഈ സിൻഡിക്കേറ്റിനോട് ചർച്ച ചെയ്യണ്ടേ?
പകരം സിൻഡിക്കേറ്റിനെ ഒഴിവാക്കി വി സിയുമായി ചേർന്ന് ചാൻസലറുടെ ഓഫീസുമായി ഗൂഢാലോചന നടത്തി നാളെ ഒരു ആർ എസ് എസ് വൽക്കരിക്കുന്ന ഒരു പരിപാടി നാളെ ഇവിടെ നടത്താൻ വേണ്ടി പോവുകയാണ്.
ആരോപണം തള്ളി വി സി മോഹൻ കുന്നുമ്മൽ രംഗത്ത് വന്നു.
ഈ പരിപാടിയുടെ സബ്ജക്റ്റിൽ താല്പര്യം കൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണ്. കാരണം ഈ വിഷയത്തിൽ ഒരുപക്ഷേ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ്.
സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്നതാണ് ആഗോള പ്രശ്നങ്ങളും സംസ്കൃത വിജ്ഞാന വ്യവസ്ഥയും എന്ന വിഷയത്തിലുള്ള ത്രിദിന സെമിനാർ. ഗവർണറോടുള്ള എതിർപ്പിനെ തുടർന്ന് പരിപാടിയുടെ കൂടിയാലോചനാ യോഗം ഇടതു സംഘടനകൾ ബഹിഷ്കരിച്ചിരുന്നു. ഗവർണറുടെ സർവകലാശാല സന്ദർശന വേളയിൽ പ്രതിഷേധമുയർന്നേക്കുമെന്നാണ് സർവകലാശാലയുടെ കണക്കുകൂട്ടൽ. ഇടതു പ്രതിഷേധം രൂക്ഷമായിരിക്കെ സംഘർഷ സാധ്യതകൾ ഒഴിവാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർവകലാശാല. Amrita News, Thiruvananthapuram.
മെക് സെവനെതിരായുള്ള ആരോപണത്തിലെ സി പി എം പിന്മാറ്റത്തെ വിമർശിച്ച് ബി ജെ പി രംഗത്ത് വരുന്നു. ആരോപണത്തിൽ നിന്നും സി പി എം മലക്കം മറിഞ്ഞത് മതതീവ്രവാദികളെ ഭയന്നാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സി പി എം ഉന്നത നേതൃത്വം ഇടപെട്ട് തീവ്രവാദ ശക്തികളെ സംരക്ഷിക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉന്നയിച്ച ആരോപണം ഗൗരവമുള്ളതാണ്. മെക് സെവൻ സ്ഥാപക നേതാക്കളെക്കുറിച്ചും അവരുടെ ഭൂതകാലത്തെക്കുറിച്ചും പോലീസ് അന്വേഷിക്കണമെന്നും സുരേന്ദ്രൻ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച പ്രകടനം ബി ജെ പി കാഴ്ചവെച്ചുവെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാനായില്ല. പാലക്കാട് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും അത്ഭുതമൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടാൻ ബി ജെ പിക്കായെങ്കിലും നേതൃമാറ്റം വേണമെന്ന ആവശ്യം പാർട്ടിയിൽ ഇപ്പോഴും ശക്തമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അധ്യക്ഷ സ്ഥാനത്തുൾപ്പെടെ മാറ്റമുണ്ടാകില്ല എന്ന് കെ സുരേന്ദ്രനുമായി അടുത്തു നിൽക്കുന്ന നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും രാജ്യത്താകമാനം നടക്കുന്ന സംഘടനാ മാറ്റങ്ങളുടെ ഭാഗമായി കേരളത്തിലും മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം വ്യക്തമാക്കുന്നത്.
മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ തുടങ്ങി അഖിലേന്ത്യാ ബൂത്ത് പ്രസിഡന്റ് മുതൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ ഞങ്ങൾ പുനഃക്രമീകരിക്കും.
അതിലെല്ലാം ഉൾപ്പെടും.
പിന്നെ അതുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
കെ സുരേന്ദ്രൻ മാറിയാൽ ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് എന്നീ പേരുകൾക്ക് തന്നെയാണ് മുൻതൂക്കം. വി മുരളീധരനെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാക്കിക്കൊണ്ടുള്ള നീക്കമാകും നടക്കുക. തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടുവെങ്കിലും സംഘടനാ തലത്തിൽ സംസ്ഥാനത്ത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സുരേന്ദ്രൻ വഴി കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അർഹമായ പദവി കെ സുരേന്ദ്രനും കൂടി ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും അഴിച്ചുപണി ഉണ്ടാവുക. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനെ പൂർണ്ണമായും അംഗീകരിച്ചു പോകുന്ന നേതാവെന്ന നിലയിൽ കെ സുരേന്ദ്രന് പ്രധാന പദവികൾ ഏതെങ്കിലും നൽകാൻ തന്നെയാണ് സാധ്യത. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ ശക്തമായി വിവിധ കോണുകളിൽ നിന്ന് ഉയരാനുള്ള സാധ്യതയും ദേശീയ നേതൃത്വം കാണുന്നുണ്ട്. Amrita News, Kozhikode.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
സ്വാമിയേ
ശബരിമലയിൽ പുതിയ പരിഷ്കാരം. എരുമേലി പരമ്പരാഗത കാനന പാത വഴി വരുന്നവർക്ക് വരി നിൽക്കാതെ ദർശനം നടത്താം. എരുമേലിയിൽ നിന്നും തീർത്ഥാടകർക്ക് പ്രത്യേക എൻട്രി പാസ് നൽകും. തീരുമാനം ഈ തീർത്ഥാടന കാലത്ത് നടപ്പിലാക്കുമെന്ന് Devaswom president P S Prashanth പറഞ്ഞു. പുലിമേട് വഴി വരുന്നവർക്കും ഈ സൗകര്യം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് എ ഡി എം ഇന്നലെ നടന്ന യോഗത്തിൽ അവരുടെ ഒരു റിക്വസ്റ്റ്, അവിടുന്ന് വരുന്ന ഭക്തർക്ക് പതിനാറ് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ നടന്നു വരുന്നവരാണ്. അവരെ വീണ്ടും ഈ ക്യൂ നിർത്തുക എന്ന് പറയുന്നത് ഒരു ശരിയല്ല എന്നുള്ള ഒരു നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടുന്ന് വരുന്നവർക്ക് മാത്രമായി പ്രത്യേക ഒരു ടാഗ് കൊടുക്കും. ആ ടാഗ് കാണിച്ചാൽ അവിടെ നിന്ന് പമ്പ നമ്മുടെ പമ്പയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി കയറി ഇവിടെ വന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴി കയറി ഇഞ്ഞ് നടപ്പന്തലിലേക്ക് എത്തി. പുല്ലുമേട്ടിൽ നിന്ന് വരുന്നവരെയും കൂടി ചേർത്ത് പ്രത്യേക ഒരു സൗകര്യം ഉണ്ടാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ഈ നടപ്പന്തലിൽ ക്യൂ നിൽക്കണ്ട.
നടപ്പന്തലിൽ പോലും ക്യൂ നിൽക്കാതെ പുല്ലുമേട്ടിൽ നിന്ന് വരുന്ന ഇവിടുന്ന് വരുന്നവരെയും പുല്ലുമേ ഇവിടെ ഈ നമ്മുടെ ഈ പുൽമേട് വഴി വരുന്നവരെയും എരുമേലിയിൽ നിന്ന് വരുന്നവരെയും ഒരുമിച്ച് ഒരു ക്രമീകരണം ഉണ്ടാക്കാനാണ് നമ്മൾ ആലോചിക്കുന്നത്.
പുൽമേട്.
പരമ്പരാഗത കാനനപാത വഴി സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പാസ് അനുവദിക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിക്കുമ്പോഴും എവിടെ നിന്നാണ് പാസ് അനുവദിക്കേണ്ടത് എന്നത് സംബന്ധിച്ച ആശങ്ക ആശങ്ക ഇപ്പോഴും ബാക്കിയാണ്. തിരുപ്പതി മോഡൽ സംവിധാനങ്ങൾ ശബരിമലയിലും വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
പരമ്പര കാനനപാതയിലൂടെ കാൽനടയായെത്തി സന്നിധിയിലെത്തി അയ്യപ്പ ദർശനത്തിന് എത്തുന്ന അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം ഇവർ മണിക്കൂറുകളോളം യാത്ര ചെയ്തതിന് ശേഷം സന്നിധാനത്തെത്തുമ്പോൾ മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാകുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോഴും ചില ആശങ്കകൾ ഇപ്പോഴും ഇവരെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ കട്ടച്ചിറയിലെ ശ്രീ ഭദ്രകാളികാവ് ക്ഷേത്രത്തിലെ പ്രസിഡന്റ്, ക്ഷേത്രം പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നു. ചേട്ടാ, എന്താണ് ഇനിയിപ്പം നിലവിൽ ഇതിനകത്തെ വിഷയം? എന്താ എന്താണ് ഇപ്പം നിങ്ങൾ അഭിമുഖീകരിക്കുന്നൊരു വിഷയമുള്ളത്?
വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുമേലിയിൽ നിന്ന് അയ്യപ്പനെ തൊഴാനായിട്ട് കാനനപാത വഴി എത്തുന്ന അയ്യപ്പന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു അയ്യപ്പ, അതായത് നമ്മൾ ശരിക്കും വ്രതമെടുത്ത് നമ്മൾ ശരിക്കും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് കാനനപാത വഴി നമ്മുടെ കാലയിലെ ഒരു മുള്ളു പോലും കൊള്ളാതെയാണ് നമ്മൾ സന്നിധാനത്തേക്ക് എത്തുന്നത്. അത്രയ്ക്കും ഇതായിട്ടാണ് ദുഷ്കടം നിറഞ്ഞ പാതയാണ് കാനനപാത. അതായത് നമ്മൾ എരുമേലിയിൽ നിന്ന് കാളകെട്ടി വന്ന്, കാളകെട്ടിയിൽ നിന്ന് അഴുതേ വന്ന്, അഴുതയിൽ നമ്മൾ മുങ്ങിക്കുളിച്ച് അവിടെ നിന്ന് കല്ലെടുത്ത് കല്ലിടാങ്കുന്നിലിട്ട് പിന്നെ വീണ്ടും മുക്കുഴി ക്ഷേത്രത്തിൽ വന്ന് അന്ന് സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മളെ അവിടെ നിന്ന് രാവിലെ തുറന്നു വിടുന്നത് ഇപ്പോൾ ഏഴ് മണിക്കാണ്. നേരത്തെ കഴിഞ്ഞ വർഷം വരെ ആറു മണിക്ക് തുറന്നു വിടുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഏഴ് മണിക്ക് കാട്ടിലേക്ക് വെളിച്ചം വരുന്നില്ല, സൂര്യപ്രകാശം വരുന്നില്ല, ഇരുട്ട് തന്നെയാണ്. ഏഴ് മണി ആയാലും ഇരുട്ടാണ്. അപ്പം അവിടെ ഈ തൊട്ടരുവിയാണ്, ഈ ഈ മുക്കുഴി ദേവക്ഷേത്രത്തിലെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇറങ്ങുന്നതോടെ തന്നെ ഒരു അരുവി. അവിടെ ആനകൾ രാവിലെ കൂട്ടത്തോടെയാണ് വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ആ സമയത്ത് ആളുകളെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അത് ആനയ്ക്ക് ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാകും. അതുകൊണ്ടാണ്. പക്ഷേ ഞങ്ങളെ ബാധിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും നടന്ന് സന്നിധാനത്തെത്തുമ്പോൾ അല്ല പമ്പയിൽ എത്തുമ്പോഴത്തേക്കും ഒരു മണിക്കൂറൂടെ ഡിലേ വരികയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇങ്ങോട്ടെത്താനുള്ള ഇത് കുറയുകയാണ്. അപ്പം അവിടുത്തെ സമയം ഒന്ന് പരിഷ്കരിച്ച് ആറു മണിക്ക് തന്നെ തുറന്ന് വിടാനുള്ള ഒരു നടപടിയും കൂടി ഉണ്ടാകണം. അതുപോലെ തന്നെ സന്നിധാനത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്കും മരക്കൂട്ടത്തിലെത്തുമ്പോൾ ഞങ്ങളെ വീണ്ടും പഴയ ശരംകുത്തി വഴി കയറ്റി വിടുകയാണ്. അപ്പോൾ ഈ ശരംകുത്തി വഴി കയറ്റി മണിക്കൂറുകൾ നിന്ന് നമ്മൾ സന്നിധാനത്ത് എത്തുമ്പോഴത്തേക്കും സന്നിധാനത്ത് നടയടയ്ക്കുകയാണ്.
അപ്പം എന്താണേലും ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നൊരു ആവശ്യമായിരുന്നു. അപ്പം ദേവസ്വം ബോർഡും അതുപോലെ തന്നെ നമ്മുടെ സർക്കാരും അതിന് ഒരു അനുകൂലമായിട്ടുള്ളൊരു നടപടി ഇപ്പോൾ എടുത്തെന്നറിഞ്ഞതിൽ ഞാനിപ്പോൾ സന്നിധാനത്തുള്ളപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒത്തിരി അയ്യപ്പന്മാർ എനിക്ക് എൻ്റെ ആ നിവേദനത്തിൽ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല പ്രമുഖ വ്യക്തികളും എനിക്ക് ആ മന്ത്രിയെ കാണാനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണാനും ഒക്കെ ഉള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ അവസരത്തിൽ ഞാനൊരു നന്ദി കൂടി അറിയിക്കുകയാണ്.
നിലവിൽ എരുമേലിയിലാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പാസ് അനുവദിക്കുന്നതാണ് പറയുന്നത്. അത് ഈ വിഷയത്തിന് പരിഹാരമാകും.
ആ ഞാനത് ഇങ്ങനെ ഞാൻ ജനം ടി വിയുടെ ഒരു ന്യൂസിൽ കണ്ടു, എരുമേലിയിൽ നിന്ന് പാസ് കൊടുക്കുമെന്നാണ് കണ്ടത്. പക്ഷേ അത് ഒരിക്കലും ഈ കാനനപാത വഴി വരുന്ന ആളുകൾക്ക് ഗുണം ചെയ്യില്ല. കാരണം എരുമേലിയിൽ എത്തുന്ന ആളുകൾ ഈ പാസ് മേടിച്ചിട്ട് വാഹനത്തിൽ തന്നെ പമ്പയിലെത്തി അത് ദുർവിനിയോഗം ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുക്കുഴി ദേവീക്ഷേത്രത്തിലെ ചെക്ക് പോസ്റ്റിൽ നിന്നും ഈ കാനനപാത വഴി വരുന്ന ആളുകൾക്ക് എൻട്രി പാസ് നൽകണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തന്നെ നമ്മൾ വലിയ നടപ്പന്തൽ സ്പെഷ്യൽ ക്യൂ ആണ് ആവശ്യപ്പെട്ടത്. പക്ഷേ സ്പെഷ്യൽ ക്യൂ ഇല്ലാതെ തന്നെ തൊഴാനായിട്ടുള്ള ഒരു തീരുമാനം കൂടെ സർക്കാർ എടുത്ത് വളരെ സന്തോഷകരമാണ്. അപ്പം അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.
എന്തായാലും തിരുപ്പതി മോഡൽ ഒരു സംവിധാനം ശബരിമലയിലും ഉണ്ടാകണം എന്നാണ് ഇവരുടെ ആവശ്യം. നിലവിൽ ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് കൂടുതൽ ആലോചനകൾ നടക്കുകയാണ്. എന്തായാലും ക്യൂ നിൽക്കാതെ അയ്യപ്പനെ തൊഴുതു മടങ്ങുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡും അറിയിക്കുന്നത്. സന്നിധാനത്തു നിന്നും മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം Ajay Nath, Amrita news.
K S F D C chairman Shaji N കരുണിനെതിരെ ഹേമ കമ്മിറ്റിയുടെ തുടർ നടപടികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് സംവിധായക ഇന്ദുലക്ഷ്മി. തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണെന്നും പലതരത്തിൽ ഷാജി എൻ കരുൺ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഇന്ദുലക്ഷ്മി അമൃത ന്യൂസിനോട് പ്രതികരിച്ചു. ഇതിനിടയിൽ ഇന്ദുലക്ഷ്മിക്കെതിരെ ഷാജി എൻ കരുൺ വീണ്ടും രംഗത്തെത്തി.
സിനിമാ നയരൂപീകരണ സമിതിയുടെ തലപ്പത്തേക്കുള്ള ഷാജി എൻ കരുണിന്റെ നിയമനത്തിനെതിരായിട്ടുള്ള നടി ഇന്ദുലക്ഷ്മിയുടെ വിമർശനമാണ് ഇരുവരും തമ്മിലുള്ള വാക്പോരിന്റെ തുടക്കം. ഒടുവിൽ I F F K വേദിയിൽ വരെ തർക്കമെത്തി നിൽക്കുന്നു. K S F D C പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലരും മുറിവേറ്റാണ് പുറത്തു വന്നത്. പ്രശ്നം പരിഹരിക്കാൻ ചെന്ന തന്നെയും ഷാജി എൻ കരുൺ വേദനിപ്പിച്ചാണ് വിട്ടത്. ഈ സമയത്തെ വക്കീൽ നോട്ടീസ് ബോധപൂർവമാണെന്നും ഇനിയൊരു സിനിമ ചെയ്യിപ്പിക്കില്ലെന്ന തരത്തിലുള്ള ഭീഷണിപ്പെടുത്തലാണ് ഷാജി എൻ കരുണിന്റെ ഭാഗത്തു നിന്നുള്ളതെന്നും നടി ഇന്ദുലക്ഷ്മി അമൃത ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ നാട്ടിൽ വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഡിസംബറിൽ ആണ് എനിക്ക് ഈ വക്കീൽ നോട്ടീസ് അയച്ചത്. അതെനിക്ക് മാത്രം നേരിടുന്ന പ്രശ്നങ്ങളുമല്ല, ഈ പദ്ധതിയുമായിട്ട് ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള എനിക്കറിയുന്ന ഇത്രയും സംവിധായകർ, നിള കഴിഞ്ഞിട്ട് ചുരുൾ വരെയുള്ള സിനിമകളുടെ കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ്. അവരെല്ലാം സിവിയർ മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോയവരുമാണ്. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഉണ്ടായിരുന്നു. എനിക്ക് അറിയുന്ന പല ആൾക്കാരെയും വിളിച്ചിട്ട് ചില ചില ആൾക്കാരോട് ഷാജി എൻ കരുൺ നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഇന്ദു ഇവിടെ ഒരു സിനിമ ചെയ്യില്ല, ചെയ്യിക്കില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു.
എന്നാൽ ഇന്ദുലക്ഷ്മിക്കെതിരെ ഷാജി എൻ കരുൺ വീണ്ടും രംഗത്തെത്തി. ഇന്ദുലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ എത്ര പോസ്റ്റുകൾ വേണമെങ്കിലും ചെയ്തോട്ടെ, ഒരു കോടി രൂപ മുടക്കിയാണ് ഇന്ദുലക്ഷ്മിയുടെ ചിത്രം എസ് എഫ് ഡി സി നിർമ്മിച്ചത്. പണം ചെലവാക്കിയ സ്ഥാപനത്തെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ഷാജി എൻ കരുണിന്റെ വാക്കുകൾ.
അവർക്ക് പോസ്റ്റിൽ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ സത്യം അറിയാനാണ് കോടതിയിൽ പോയേക്കുന്നത്. ഒന്നര കോടി രൂപ ചിലവാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തേക്കുന്നത്. അത് ആ ആ സ്ഥാപനത്തിനെ ടാർണിഷ് ചെയ്യുകയാണെങ്കിൽ ഞാനെന്നുള്ള വ്യക്തിയല്ല, ഈ സ്ഥാപനമാണ് ഇമ്പോർട്ടൻ്റ് എനിക്ക്. അപ്പോൾ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കും ഞാൻ.
അതേസമയം വിഷയത്തിൽ കെ എസ് എഫ് ഡി സിയുടെ മറ്റ് പ്രതിനിധികളാരും തന്നെ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. Amrita News, തിരുവനന്തപുരം.
തബലയിൽ താളവിസ്മയം തീർക്കാൻ ഇനി ഉസ്താദ് സാക്കിർ ഹുസൈനില്ല. ഹൃദയസംബന്ധമായ അസുഖത്തെ തുടർന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് മരണം കുടുംബം സ്ഥിരീകരിച്ചത്. ഇന്നലെ രാത്രി അദ്ദേഹം അന്തരിച്ചതായി വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിലും കുടുംബം സ്ഥിരീകരിച്ചിരുന്നില്ല. കഥക് നർത്തകിയും അധ്യാപികയുമായ ആന്റോണിയോ മിനേക്കൊലയാണ് ഭാര്യ. അനീഷ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയുമാണ് മക്കൾ. സംസ്കാരം അമേരിക്കയിൽ തന്നെ നടക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കായിക വാർത്തകൾ നോക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലക സ്ഥാനത്ത് നിന്നും മിഖേൽ സ്റ്റാറെയെ പുറത്താക്കി. സീസണിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെയാണ് കോച്ചിനെ പുറത്താക്കിയത്. പരിശീല പരിശീലകനൊപ്പം സഹകോച്ചുമാരും പുറത്തു പോകും. സീസണിൽ പന്ത്രണ്ട് കളിയിൽ മൂന്ന് ജയം മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേടാനായിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ തുടരെ തോറ്റു. ഹോം എവേ പോരാട്ടങ്ങളിലെല്ലാം ടീം തോൽ വഴങ്ങിയത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.